മെഡിറ്റേഷൻ പറഞ്ഞാൽ ശരിക്കും നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് നമ്മുടെ ഓവറായിട്ടുള്ള ഭാരം കയറ്റി വെച്ച ഒരുപാട് ചിന്തകളെ പതുക്കെ ഒന്ന് ഭാരം കുറക്കുക. ശരിക്കും അതിന്റെ മേലെ ഒരു ബലൂണ് കെട്ടി നമ്മൾ അതിനൊക്കെ നിരീക്ഷിക്കുന്നു, മനസ്സിലാക്കുന്നു. അത്ര മാത്രമാണ് ശരിക്കും മെഡിറ്റേഷനിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ മെഡിറ്റേഷൻ പറഞ്ഞാൽ രാവിലെ നമ്മൾ ചെയ്യുന്ന സംഭവം മാത്രമല്ല. മൈൻഡ്ഫുൾനെസ്, മെഡിറ്റേഷൻ എന്നല്ല ശരിക്കും മൈൻഡ്ഫുൾനെസ്, അതായത് നമ്മുടെ ഈ പ്രസന്റ് മൊമെന്റിലേക്ക്, ഈ ഒരു നിമിഷത്തിലേക്ക് നമ്മുടെ ചിന്തകളെ, ബോധ്യങ്ങളെ എന്തെന്നെ ആയിക്കോട്ടെ അത് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് നമ്മൾ മെഡിറ്റേഷനിൽ ചെയ്യുന്നത്. ഇതൊരു സയന്റിഫിക് പ്രോസസ്സ് മാത്രമാണ് മെഡിറ്റേഷൻ എന്നുള്ളത്. നമുക്ക് നാട്ടിൽ ഇന്നും ഇതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് വളരെ കുറവാണ്, വളരെ കുറവാണ് മെഡിറ്റേഷനെ കുറിച്ചുള്ള അവയർനെസ്. ടെൻഷൻ വന്നാൽ എന്താ ചെയ്യുക, ഇതൊക്കെ മനുഷ്യ സഹജാണ്, ഒന്നും ചെയ്യാനില്ല, മനുഷ്യനാവുമ്പോ ടെൻഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെന്താണ് മയ്യത്താവേണ്ടി വരും, അല്ലെങ്കിൽ പള്ളിക്കാട്ടിക്ക് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ മരിക്കേണ്ടി വരും. അതല്ലാതെ ടെൻഷൻ തീരില്ല, ലൈഫ് ഇങ്ങനെ ഇങ്ങനെ പോവേണ്ടി വരും എന്നുള്ള ഒരു ബോധ്യത്തിൽ, അങ്ങനെ ഒരു നെഗറ്റീവ് ബിലീഫിലാണ് അധിക ആൾക്കാരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങള് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറുക, ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഡ്രസ്സ് ചെയ്യുക, ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ പഠിക്കുക, ഇതിനെ കുറിച്ചുള്ള അവയർനെസ് വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ, അല്ലേ? Just comment yes or no. വളരെ കുറവാണ് നമുക്ക്. ഓക്കെ മുജീബ്, ഓക്കെ. ഇന്നപ്പോ നമ്മളുടെ ടോപ്പിക് ഉള്ളത് just comment yes or no. Okay Jafar, വളരെ വളരെയധികം കുറവാണ്. നമുക്ക് ആകെ അറിയാവുന്ന എന്താന്ന് വെച്ചാല് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായാൽ ആദ്യം മെഡിക്കൽ ഷോപ്പിൽ ചെന്നാണ്ട് പാരസെറ്റാമോൾ വാങ്ങും, ഗ്യാസിന്റെ ഗുളിക വാങ്ങും. ഈ സൈക്കാട്രിക് ഉറക്കത്തിനുള്ള ഗുളികയൊന്നും അവര് സാധാരണഗതിയിൽ എടുത്തു തരില്ല, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അവര് എടുത്തു തരില്ല പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ. അതുകൊണ്ട് നമ്മൾ വാങ്ങുന്നില്ല. അല്ലാത്ത എല്ലാം ആദ്യം മെഡിക്കൽ ഷോപ്പിൽ വന്ന് വാങ്ങും. പിടി കിട്ടുന്നില്ല, ഡോക്ടറെ അടുത്ത് ചെല്ലും. ചില ഡോക്ടർമാർ ആത്മാർത്ഥമായിട്ട്, ഈ ഞാൻ കണ്ടിട്ടുണ്ട് ചില എൻ്റെ കൊളീഗ്സും ആത്മാർത്ഥമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ചോദിക്കാൻ തിരിഞ്ഞാല് അധികം പേഷ്യന്റിനൊന്നും താല്പര്യമില്ല. എനിക്ക് പനിയുണ്ട്, ഈ സംഭവം ഉണ്ട്, അതിനുള്ള മരുന്ന് ഇങ്ങോട്ട് എഴുതി തരി, അത് ഞാൻ വാങ്ങിപ്പോവാ, എനിക്കിത് കഴിഞ്ഞിട്ട് ജോലിയുണ്ട്. ഈ മനോഭാവത്തിലായിരിക്കും അധികം ആൾക്കാർ വരുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, അധികം ഡോക്ടേഴ്സ് മാക്സിമം ഓരോ പ്രശ്നം വരുമ്പോ ആ ജലദോഷം, ആ കഫക്കെട്ട്, തുമ്മല്, നടുവേദന, ആ ഓക്കെ, ഓരോന്നിനും ഓരോ മരുന്ന് എഴുതി കൊടുക്കും, ഇത് കൊണ്ടുപോയി കുടിക്കും, താൽക്കാലികമായിട്ട് കുറവ് വരും, പോകുന്നു. അത് കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞിട്ട് വീണ്ടും പ്രശ്നം വരുന്നു, അപ്പൊ വീണ്ടും പോകുന്നു, കുറവ് വരുന്നു. ഈ ഡോക്ടർ ശരിയല്ല, നമുക്ക് അടുത്ത ഡോക്ടറെ അടുത്ത് പോകാം. അവിടെ ഇതേ അവസ്ഥ. അത് കഴിഞ്ഞിട്ട് അതിന് നമുക്ക് കുറച്ച് തിരക്കുള്ള ഡോക്ടറെ അടുത്തേക്ക് പോവാം, സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നു.
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ ശരിക്കും അഡ്രസ്സ് ചെയ്യുന്നില്ല, അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റാത്തത്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ പുതുതായിട്ട് വരുന്ന കുറെ ആൾക്കാർ ചോദിക്കും, ഇത് 30 വർഷമായിട്ടുള്ള എൻ്റെ അസുഖമാണ്, നിങ്ങളിപ്പോ ഇത് എങ്ങനെ മാറ്റുക എന്നുള്ളത്. 30 വർഷമായിട്ട് എനിക്ക് വയറിന് ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നമുണ്ട്, ഞാൻ കാണാത്ത ഡോക്ടേഴ്സ് ഇല്ല, ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല, ഇംഗ്ലീഷ് കാണിച്ചു, ഹോമിയോ കാണിച്ചു, ആയുർവേദ കാണിച്ചു, യുനാനി, സിദ്ധ, നാട്ടുവൈദ്യം എല്ലാം കാണിച്ചു, ഇനി കാണിക്കാൻ ബാക്കിയൊന്നുമില്ല. നമ്മളെ നാട്ടിലത്തെ കാണിച്ചിട്ട് മതിയായിട്ട് തമിഴ്നാട്ടിൽ പോയി, ബാംഗ്ലൂരും ബോംബെ ഒക്കെ പോയി എന്നാണ്. ശരിക്കും യഥാർത്ഥ പ്രശ്നം അപ്പോഴും അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറിപ്പോവാതിരുന്നത്. ഇവിടുത്തെ എല്ലാ ട്രീറ്റ്മെന്റും ചെയ്തു, അലർജിക്കുള്ള ഫസ്റ്റ് ക്ലാസ് മെഡിസിൻസ് കഴിച്ചു, ബാക്കിയുള്ള എല്ലാ മെഡിസിൻസും കഴിച്ചു. പിന്നെ ഇവിടെ ഹൈദരാബാദിലെ എനിക്ക് തോന്നുന്നു അവിടെ ചെന്ന് മറ്റേ അവിടെ പ്രത്യേക ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഉണ്ട്, എന്തോ മീൻ വിഴുങ്ങുന്നു, അതൊക്കെ ചെയ്തു, എന്നിട്ടും ആസ്മ മാറിയിട്ടില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ റെഡിയാണ്. ദിവസം 3-4 പ്രാവശ്യമൊക്കെ മരുന്നെടുക്കാനും റെഡിയാണ്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ടെൻഷൻസ്, പരിഭവങ്ങൾ, പ്രോബ്ലംസ്, നമ്മുടെ ശരീരത്തിലെ പ്രശ്നങ്ങൾ, ഇതൊന്ന് അഡ്രസ്സ് ചെയ്ത് ആത്മാർത്ഥമായിട്ട് ഇരുന്ന് ഇതിനൊന്ന് പഠിക്കാൻ വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ ദുരന്തം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ഏറ്റവും വലിയ ദുരന്തം. ഇതിന് മുക്കിന് മുക്കിന് ക്ലിനിക്കുകളും ഹോസ്പിറ്റലുകളും വന്നുകൊണ്ട് ആളുകൾ ഹെൽത്തി ആവില്ല, ആരോഗ്യം ഉണ്ടാവില്ല. നിങ്ങൾ യഥാർത്ഥമായിട്ടുള്ള പ്രശ്നം അഡ്രസ്സ് ചെയ്ത് അത് മാറ്റാത്തിടത്തോളം കാലം കേരളത്തിലെ എല്ലാവരും ഡോക്ടർമാരായിട്ടും നമ്മുടെ പ്രശ്നം അവസാനിക്കില്ല. അവസാനിക്കോ? ജസ്റ്റ് കമന്റ് എസ് പറഞ്ഞോ. ക്ലിയർ അല്ലേ പറയുന്നത്? Just comment. ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നം കിടക്കുന്നത്. ഇത് അഡ്രസ്സ് ചെയ്തിട്ട് നമ്മുടെ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ശാരീരികപരമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് മാറി വരുന്നതാണ്. വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. ഇത് നിങ്ങൾ എന്ന് അഡ്രസ്സ് ചെയ്ത് ഇതിൽ മാറ്റം വരുത്തുന്നോ, ഇതിൽ ശരിയായ രീതിയിൽ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നോ, അന്ന് നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കും. Okay, negative belief systems, addictions, ഇതാണ് നമ്മളുടെ ടോപ്പിക്സ്. ഇതിൽ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? Just comment. Addictions, ചില അഡിക്ഷൻസ് നമുക്ക് പുറത്ത് പറയാൻ ഇഷ്ടമുണ്ടാവില്ല, that's okay. നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ ബോധ്യതലത്തിലുള്ള അഡിക്ഷൻസ്, സിഗരറ്റ് സ്മോക്കിംഗ് ആയിരിക്കാം, ഡ്രഗ് അഡിക്ഷൻസ് ആയിരിക്കാം, ആൽക്കഹോളോ ബാക്കിയുള്ള എന്ത് സംഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിരന്തരമായിട്ട് നെഗറ്റീവ് ചിന്തകൾ വരുന്ന നെഗറ്റീവ് അഡിക്ഷൻ ആണ് കേട്ടോ, നെഗറ്റീവ് ചിന്തകളുടെ അഡിക്ഷൻസ് ആയിരിക്കാം. റിലേഷൻഷിപ്പിൽ അഡിക്ഷൻസ് ഉണ്ടാവും, ടോക്സിക്, നമ്മൾ എന്തൊക്കെ ബന്ധങ്ങളിൽ ചെന്ന് പെടുന്നതെല്ലാം ടോക്സിക് ആയി മാറുന്നത്, അത് ശരിക്കും നമുക്ക് റിലേഷൻഷിപ്പ് അഡിക്ഷൻ എന്ന് പറയാം.
അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് സംഭവങ്ങൾ. അപ്പൊ നമുക്ക് ഈ സംഭവങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ, ആത്മാർത്ഥമായിട്ട് നമ്മുടെ ലൈഫിൽ മാറ്റം വരണമെങ്കിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ആദ്യം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ആദ്യത്തെ സെഷൻ മുതൽ പറഞ്ഞു വെക്കുന്നുണ്ട്, ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ ഞാൻ പറഞ്ഞു, നമ്മൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വയറിലെ പ്രശ്നങ്ങള്, വയറിലെ ബുദ്ധിമുട്ടുകള്, ഗ്യാസ് ട്രബിള്, നെഞ്ചരിച്ചില്, എന്തും ആയിക്കോട്ടെ, അത് നിങ്ങൾ ഏത് പേരിട്ട് വിളിച്ചാലും അത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രം ആണോ, ഇനി വേറെ ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്നൊക്കെ പറഞ്ഞാൽ വേറെയും കുറെ അസുഖങ്ങളുണ്ട്. ഞാൻ ഒരുപാട് പേര് പറഞ്ഞ് നിങ്ങളെ ഇതാക്കുന്നില്ല. ആ ഏത് അസുഖങ്ങളായിരുന്നാലും ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രശ്നം വയറിലല്ല, എൻ്റെ മനസ്സിൽ ഞാൻ കൊടുക്കുന്ന ആങ്സൈറ്റി ആണ്. ആങ്സൈറ്റി, ഉത്കണ്ഠ, അമിതമായിട്ടുള്ള ഉത്കണ്ഠ, ഇതാണ് പ്രശ്നം വരുത്തുന്നത്. ഇതാണ് ആ വിഷയങ്ങളിലുള്ള അവയർനെസ് എന്ന് പറഞ്ഞാല്, അല്ലെ? ഇതാണ് ആത്മാർത്ഥമായിട്ടുള്ള ബോധ്യം. ഇത് നമ്മൾ ആദ്യം കൊണ്ടുവരിക, ഇത് കറക്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി അഡിക്ഷൻസിന്റെ കാര്യത്തിലായിരുന്നാലും നമുക്ക് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ബിഹേവിയേഴ്സ് അല്ല. നമുക്കറിയാം ഇത് പ്രശ്നമാണ്, തെറ്റാണ്, എൻ്റെ ശരീരത്തിന്, എൻ്റെ ജീവിതത്തിന്, എൻ്റെ പൈസക്ക്, എല്ലാത്തിനും ഇത് പ്രശ്നമാണെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് അറിയാം. എന്നിട്ടും നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ആ അഡിക്ഷന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതാണ് എൻ്റെ പ്രശ്നം, ആങ്സൈറ്റി. ഓക്കെ, അപ്പം ഇത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കറക്റ്റായിട്ട് നമ്മളത് മനസ്സിലാക്കുക. എന്ത് അഡിക്ഷനാണ് നിങ്ങൾക്കുള്ളത്? ഈ അഡിക്ഷൻ ബാക്കിയുള്ളവർ പറഞ്ഞ സംഭവമല്ല കേട്ടോ. ബാക്കി നിങ്ങൾ ഇൻഫർമേഷൻ കിട്ടിയതല്ല, നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ നിന്ന് കിട്ടിയതോ ബാക്കിയുള്ള സംഭവങ്ങളെന്നല്ല, അതൊക്കെ മാറ്റി വെക്കുക. നിങ്ങളുടെ ലൈഫിൽ ഇപ്പം ഈ മൊമെന്റിൽ നിങ്ങൾ പറയുന്ന അഡിക്ഷൻ, അതല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള അഡിക്ഷൻ എന്തും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ലൈഫിൽ എന്തുകൊണ്ട് വരുന്നു, എന്തൊക്കെയാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, ഇതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ടൊരു പിക്ചർ വേണം. കറക്റ്റായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്കതിന് പിക്ചർ വേണം. ചിലപ്പോൾ ചില സംഭവങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനോ ഓർക്കാൻ പോലും പറ്റാത്ത സംഭവങ്ങളുണ്ടാവും. അങ്ങനെയെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളത് മെഡിറ്റേഷൻ ചെയ്യുക, മൈൻഡിനെ സ്ട്രോങ് ആക്കുക, വീണ്ടും നമ്മൾ അവെയർ ആവുക എന്നുള്ളതാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ, നമ്മൾ അഡിക്ഷനെ കുറിച്ച് നമ്മൾ കൂടുതൽ കറക്റ്റ് പഠിച്ച് അത് അനലൈസ് ചെയ്തില്ലെങ്കിൽ ലോകത്ത് വേറെ ആരും വരാനില്ല.
നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വേറെ ആരും ലോകത്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഒരാളും വരാനില്ല. ആ ഒരു ബോധ്യം നമ്മുടെ അകത്ത് വേണം. നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റേണ്ടത് ഈ നാട്ടിൽ ആരെങ്കിലോ അല്ലെങ്കിൽ ഒരാളും അല്ല നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റേണ്ടത്, അത് നമ്മൾ ഒറ്റക്കാണ്. ഈ ഭൂമിയിലേക്ക് നമ്മൾ വന്നതും പോകുന്നതും ഒറ്റക്കാണെങ്കിൽ ഈ ഭൂമിയിലെ നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കേണ്ടത് നമ്മൾ ഒറ്റക്കാണ്. നമ്മൾ ഒറ്റക്കേ സാധിക്കുള്ളൂ. കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ നമ്മൾ ആരോട് പറഞ്ഞിട്ടും ആർക്കും മനസ്സിലാവില്ല, ആർക്കും മനസ്സിലാവില്ല, അല്ലേ? ജസ്റ്റ് കമന്റ് എസ് പറഞ്ഞോ, ആർക്കും മനസ്സിലാവില്ല, നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. ഇവര് പപ്പു പറഞ്ഞ പോലെ നിനക്ക് നീ ആരാണെന്ന് അറിയില്ലെങ്കിൽ, അതേപോലെ നമുക്ക് നമ്മളെ കുറിച്ച് കറക്റ്റ് അറിയില്ലെങ്കിൽ, മനസ്സിലാക്കിയില്ലെങ്കിൽ ലോകത്ത് വേറെ ആരും ഇല്ല, അതിന് വരില്ല. അതാണ് ആത്മാർത്ഥമായിട്ടുള്ള അവയർനെസ് എന്ന് പറഞ്ഞാല്. രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ളത്, ഞാൻ സെഷൻസിൽ പറയാറുണ്ട്, നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞാല് ഏകദേശം വലിയ ഹിസ്റ്ററി പറയാനും നമ്മുടെ ബ്രെയിൻ അറിയില്ല. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമുക്ക് മൊബൈലുണ്ട്, ഒരുപാട് ടെക്നോളജി ഉണ്ട്. പക്ഷെ നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ഇന്നും പഴയ മനസ്സാണ്. മനസ്സിനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് എന്തെങ്കിലും എഴുതണമെങ്കിൽ ഒരു ബുക്ക് എടുക്കുക, പെൻ എടുക്കുക, എഴുതി വെക്കുക. ഇതിൽ അഡിക്ഷൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ട് അഡിക്ഷൻ വന്നോ, നിങ്ങളുടെ അഡിക്ഷൻ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കണം. അഡിക്ഷൻ അത് സിഗരറ്റ് സ്മോക്കിംഗ് ആയിരിക്കാം, വേറെന്തോ ആയിരിക്കാം. നമുക്കറിയാം അല്ലേ, ഇതിന്റെ പ്രശ്നങ്ങള്, ദൂഷ്യഫലങ്ങള്, പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. എന്നിട്ടും നമുക്ക് എന്തുകൊണ്ട് നിർത്താൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതൊന്നും സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഉള്ളിലേക്ക് എത്തിയില്ല. നമുക്ക് അറിയാന്നുള്ള അറിവേ നമ്മുടെ കയ്യിലുള്ളൂ. അറിവുകൊണ്ട് ഒരു ഉപകാരവുമില്ല. ഇത് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അകത്തേക്ക് എത്തിയാൽ മാത്രമേ നമുക്കതിൽ നിന്ന് ഉപകാരമുള്ളൂ. ചിലപ്പോ നമ്മളിപ്പോ ഈ ഫുഡിന്റെ കാര്യത്തില് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മൾ കഴിക്കുന്ന ചില ഫുഡുകൾ, ചിലപ്പോ ഇപ്പൊ പൊറാട്ട, അതേപോലെ തന്നെ ബാക്കിയുള്ള ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ സ്ഥിരം ആളുകൾ കഴിക്കാറുണ്ട്, ശ്രദ്ധിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ന്യൂസ് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആ ഫുഡുകൾ അധിക പേരും നിർത്തും. പൊറാട്ട അടിക്കുന്നത് ഒരു പ്രാവശ്യം കണ്ടല്ലേ, ചില ഫുഡുകൾ ഉണ്ടാക്കുന്നത് കണ്ടാ കുറച്ചു കാലത്തേക്ക് നമ്മളത് കഴിക്കില്ല. ന്യൂസിൽ മീനിനെ ഫോർമാലിനൊക്കെ അടിക്കുന്നുണ്ടെന്ന് കേട്ടാൽ കുറച്ചു കാലത്തേക്ക് നമ്മൾ മീൻ കഴിക്കില്ല. ഇത്തരത്തിൽ നമ്മൾ മാറ്റി വെക്കാറില്ലേ? ഇതിന്റെ കാരണം എന്താന്ന് വെച്ചാല് ആ ഒരു ഇൻഫോർമേഷൻ, ചില ഇൻഫോർമേഷൻ അത്രയും തീവ്രത ഉണ്ടായിരുന്നു, അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ആ സ്വഭാവം അവിടെ മാറ്റി വെക്കും.
ബാക്കിയുള്ള നിങ്ങളുടെ അഡിക്ഷൻ മാറാത്തത്, ഈ ബുദ്ധിമുട്ട് മാറാത്തത്, ചില ആളുകൾക്ക് ഓവറായിട്ട് ഭക്ഷണം കഴിക്കുന്നു, ഇത് മാറാത്തത്, ഇതുകൊണ്ടുള്ള ആ ഒരു പ്രശ്നം നമ്മുടെ ബോധതലത്തിൽ മാത്രമേ ഉള്ളൂ. സബ് കോൺഷ്യസ് മൈൻഡിന്റെ അകത്തേക്ക് അതുകൊണ്ടുണ്ടാക്കുന്ന ബുദ്ധിമുട്ട്, ആ ഒരു പ്രശ്നം ആത്മാർത്ഥമായിട്ട് നമുക്ക് എത്തിയിട്ടില്ല. അത് എത്തിക്കുക എന്നുള്ളതാണ് സെക്കൻഡായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അതിന് നിങ്ങൾ ബുക്കും പെന്നെടുത്ത് ഇരിക്കുക. അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യണം. നമ്മുടെ ഓരോ മാറ്റങ്ങളും നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ അതിന് ഇരുന്ന് വർക്ക് ചെയ്യണം. നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് ചെന്നാണ്ട് ഇതൊക്കെ മാറ്റിത്താ മാറ്റിത്താ മരുന്നതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മാറണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് അതിനെ ഇറങ്ങിത്തിരിക്കണം, എങ്കിലേ മാറ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് എനിക്ക് അഡിക്ഷൻ വരുന്നു, ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി പോകുന്നു എന്നുള്ളതിന്റെ കാരണങ്ങൾ നമ്മൾ കണ്ടെത്തണം. വേറെ ആരും കണ്ടെത്താൻ വരില്ല കേട്ടോ, വേറെ ആരും കണ്ടെത്താൻ വരില്ല. വന്നിട്ടും കാര്യമില്ല, സാധിക്കില്ല. അത് സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് ആർക്കും മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ അത്രയും സൈക്കാട്രിസ്റ്റുകളും കൗൺസിലിംഗ് വിദഗ്ധരും ഒക്കെ ഉണ്ട്. ആരെ കൊണ്ടും സാധിക്കില്ല ഈ നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റാൻ. അത് നമുക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതാണ് ആത്മാർത്ഥമായിട്ടുള്ള ബോധ്യം. ഇത് കൊണ്ടുവന്ന ശേഷം നിങ്ങളിത് എന്തുകൊണ്ട് ഈ അഡിക്ഷൻ വരുന്നു എന്നുള്ളത് ചെക്ക് ചെയ്യണം, മനസ്സിലാക്കണം. അത് ഓരോന്നായിട്ട് നിങ്ങൾ എടുക്കണം കാരണങ്ങൾ. ചിലപ്പോൾ അതിൽ നമ്മുടെ പാസ്റ്റ് ലൈഫ് ട്രോമ ഇൻസിഡൻസ് ഉണ്ടാവും. നമുക്ക് ഡീല് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ മെഡിറ്റേഷൻസിലൂടെ ബാക്കി സംഭവങ്ങളിലൂടെ നമ്മളിത് ഹീൽ ചെയ്ത് ഒഴിവാക്കണം. ഭയങ്കര ഹെവിയർ ആണ്, ഭയങ്കരമായിട്ട് റൂട്ടുകൾ ഉള്ളതാണെങ്കിൽ നമ്മൾ ഒരിക്കലും നിങ്ങളെ ഒറ്റക്കെടുത്ത് വീണ്ടും പ്രശ്നം കൊളാക്കാൻ വേണ്ടി നമ്മൾ പറയാറില്ല. നിങ്ങൾ EFT ചെയ്യുക, മെഡിറ്റേഷൻസ്, EFT, EMDR മെത്തേഡ്സിലേക്കൊക്കെ നിങ്ങൾ കടന്നു വരിക, നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക, അത് ഹീൽ ചെയ്ത് മാറ്റുക. ഈ കാരണങ്ങളൊക്കെ പോയി കഴിഞ്ഞാല് ചില കമ്പല്ലിംഗ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് നമ്മളത് പറയും. ചില കാര്യങ്ങൾ വരുമ്പോൾ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അപ്പോഴാണ് നമ്മൾ അഡിക്ഷൻസിലേക്ക് പോകുന്നത്, അല്ലേ? അപ്പോഴാണ് നമ്മൾ ചില സ്വഭാവങ്ങളെ മാറ്റാൻ പറ്റാത്ത സിറ്റുവേഷൻസിലേക്ക് നമ്മൾ എത്തുന്നത്. ആ കാരണങ്ങൾ കണ്ടെത്തുക, മാറ്റുക എന്നുള്ളതാണ്. അതിൽ ഇൻസിഡൻസ് ഉണ്ടെങ്കിൽ, ട്രോമകൾ ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്ത് ഒഴിവാക്കണം. ചിലപ്പോൾ നമ്മുടെ ലൈഫ് ഒന്ന് റൂട്ടീനാക്കിയാൽ മാത്രം മാറാവുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മൾ അതെടുത്ത് മാറ്റണം. ഓക്കെ, ക്ലിയർ അല്ലേ കാര്യങ്ങള്?
പിന്നെയുള്ളത് നെഗറ്റീവ് ബിലീഫ് സിസ്റ്റംസ് ആണ്. അത് നമ്മൾ ഒറ്റ ക്ലാസ്സിലോ പെട്ടെന്നോ പറഞ്ഞാൽ തീരാവുന്ന ഒരു സംഭവങ്ങളല്ല. ഇതിന് മുന്നത്തെ സെഷനിലും നമ്മൾ നിരന്തരം അത് പറയുന്നുണ്ട്. നെഗറ്റീവ് ബിലീഫ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നമ്മളറിയാതെ ശരിക്കും നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് നെഗറ്റീവ് ബിലീഫ് സിസ്റ്റംസ് കയറി കൂടിയിട്ടുണ്ട്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അല്ലെ, നമ്മൾ കുട്ടികളെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ കേൾക്കാതിരിക്കുമ്പോൾ അവരൊന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അവിടെ ആള് വരുന്നുണ്ട്, നിന്നെ പിടിക്കും, നിന്നെ ഇത് പിടിക്കും അത് പിടിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ സംഭവങ്ങളെ നമ്മുടെ മനസ്സിൽ കയറി കൂടിയിട്ട് നമ്മൾ വലിയ കുട്ടിയാവുമ്പോഴും വലിയ ആളാവുമ്പോഴും ഈ പേടികളൊക്കെ നമ്മുടെ അകത്തുണ്ടാവും. ഇതിനെ ഓരോന്നായിട്ട് എടുത്ത് ഹീൽ ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ് ഇത്തരം പേടികൾ, ട്രോമകൾ നമുക്ക് മാറ്റാനുള്ള പ്രതിവിധി എന്നുള്ളത്. ഓക്കെ, ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? Okay Latha, okay, thank you. നമ്മുടെ സെഷൻ ഒരുവിധം കുറെ ആൾക്കാരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാം. കാലിക്കറ്റ് അടുത്തുള്ള എല്ലാവരും മാക്സിമം എത്തണം. ദൂരത്തു നിന്നുള്ള ആളുകളും കുറെ പേര് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൽ പുതുതായിട്ട് ഇതിൽ വരുന്ന ആരുമില്ലല്ലോ. ജസ്റ്റ് കമന്റ് ചെയ്യാൻ. ഫസ്റ്റ് ടൈം നമ്മുടെ സെഷന് വരുന്ന ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യാൻ. ഓക്കെ, അപ്പം നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള അവയർനെസ് നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് കൊടുക്കണം. അതല്ലാതെ ഇതിന് എളുപ്പമായി ഷോർട്ട് കട്ട് വേണം, ഷോർട്ട് കട്ട് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവര് ഒരു കാലത്തും നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ മാറ്റാൻ പോകുന്നില്ല. നിങ്ങൾ മരുന്നുകൾ, അതേപോലെ തന്നെ കൗൺസിലിങ്, ഷോർട്ട് കട്ടുകൾ തേടി അങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ അനലൈസ് ചെയ്യണം. ഓക്കെ ജാഫർ സർ, ഫോക്കസ് കിട്ടുന്നില്ല. ഓക്കെ, അതിന് കാരണങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾ തന്നെയല്ലേ നേരത്തെ ആങ്സൈറ്റി എന്ന് പറഞ്ഞത്? ഓക്കെ, ഫോക്കസ് കിട്ടുന്നില്ല, ആങ്സൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് ട്രോമകൾ ഉണ്ടായിരിക്കാം മനസ്സിൽ, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത പാസ്റ്റ് ലൈഫ് ഇൻസിഡന്റുകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങൾ മറക്കാൻ ശ്രമിക്കുകയായിരിക്കാം, അത് നിങ്ങൾ വീണ്ടും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇതായിരിക്കാം ഒരു പക്ഷെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇതില് ഈ ട്രോമകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ PTSD എന്ന് വിളിക്കാം, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. ഇപ്പൊ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ വിചാരിച്ച പോലെ ലൈഫ് പലപ്പോഴും നടന്നില്ല, അതിന്റെ ട്രോമകൾ മനസ്സിലുണ്ടായിരിക്കാം. ആ സംഭവങ്ങള് നമുക്ക് ചെയ്യാനുള്ളത് അത് മറന്നു കളയുക എന്നുള്ളത് ഒരു ഓപ്ഷൻ അല്ല കേട്ടോ. ശരിക്കും അധികം ആൾക്കാരും പറയും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഞാനതൊക്കെ വിട്ടു, മറന്നു കളഞ്ഞു, ഒഴിവാക്കി കളഞ്ഞു എന്നുള്ളത്.
അത് ഹീൽ ചെയ്തിട്ടുണ്ട് ഇല്ലേ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ മൊമെന്റിനെ കുറിച്ച് ഒന്ന് ആലോചിച്ചാൽ മതി. ഒന്ന് അതിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചാൽ അപ്പം നമുക്ക് മനസ്സിലാവും അത് ഹീൽ ചെയ്തിട്ടുണ്ടോ അതല്ല ചാരം മൂടി അകത്ത് കനല് കിടക്കാണോ എന്നുള്ളത്, കനല് ചാരം മൂടി കിടക്കാണോ എന്നുള്ളത്. ഇത് രണ്ടും നല്ല വ്യത്യാസമുണ്ട്. കനല് ചാരം മൂടി കിടക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ആരെങ്കിലും അതിലൂടെ നടന്നു പോകുമ്പോൾ പൊള്ളും അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലെ ചില സിറ്റുവേഷൻസിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് പൊള്ളൽ വരും. നമ്മൾ പിറകോട്ട് കാര്യങ്ങൾ പിടിച്ചു വലിക്കും. നമ്മുടെ മനസ്സ് ശരിക്കും ഒരു ചെങ്ങലയിൽ പെട്ട പോലെ ആയിരിക്കും ലൈഫ് വരിക. ഈ ട്രോമകൾ എടുത്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. പിന്നെ ആങ്സൈറ്റിയുടെ പ്രോപ്പർ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ, ആങ്സൈറ്റി അല്ല ഏത് ഇമോഷൻ ആയിരുന്നാലും, പേടിയോ ഡിപ്രഷനോ ആങ്സൈറ്റിയോ ഏത് ഇമോഷൻ ആയിരുന്നാലും അതിനൊരു കയറ്റമുണ്ട്. അത് കഴിഞ്ഞിട്ട് മാക്സിമം പീക്കിലെത്തിയ ശേഷം അതൊന്ന് ഇറങ്ങിപ്പോകും. അങ്ങനെ ആ പീക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏത് ഇമോഷന്റെ കാര്യത്തിലായിരുന്നു നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷെ ഈ ഒരു ആങ്സൈറ്റി ഇതൊന്ന് നേരിടാനുള്ള ഒരു ഉൾക്കരുത്തുണ്ട്, നമ്മുടെ മനസ്സിന്റെ ഒരു പവർ ഉണ്ട്. അത് കൂട്ടിക്കൊണ്ടുവരിക, അത് ഈ ഒരു ശേഷിയിലേക്ക് എത്തിക്കുക. അതാണ് നമ്മൾ മെഡിറ്റേഷൻസിലൂടെ തെറാപ്പിയിലൂടെ ചെയ്യുന്നത്. എന്നിട്ട് സ്വയം ആ ആങ്സൈറ്റിയുടെ മുന്നിൽ നെഞ്ചു വിരിച്ച് നിൽക്കാനുള്ള ഒരു ശേഷി നമ്മുടെ മനസ്സിനുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ആങ്സൈറ്റി വരുമ്പോൾ നമ്മളത് മാറ്റാൻ വേണ്ടി, അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ആങ്സൈറ്റി തീരില്ല. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, വയറിന് പ്രശ്നമില്ല അധികം ആൾക്കാർക്കും ഈ ആങ്സൈറ്റി ഉണ്ടാവാറുണ്ട്, നിരന്തരമായിട്ടുള്ള ആങ്സൈറ്റി. ഇത് മാറ്റാനായിട്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലാബിൽ പോവും, ടെസ്റ്റുകൾ എടുക്കും. ഓക്കെ, സമാധാനം അന്നേരം ഓക്കെ, ഒന്നുമില്ലല്ലോ, ഓക്കെ ഇപ്പൊ ഒരു സമാധാനം ഉണ്ടെന്ന് പറയും. വെറുതെയാണ്, ഒരു സമാധാനമില്ല. അത് കഴിഞ്ഞ് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് ഈ വീണ്ടും ഈ പ്രശ്നം വരുമ്പോ വീണ്ടും സമാധാനം പോകും. നിങ്ങൾ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ പോകും, വീണ്ടും എൻഡോസ്കോപ്പി എടുക്കും, പിന്നെന്താ പ്രോട്ടോസ്കോപ്പി, കുറെ ടെസ്റ്റുകളുണ്ട്, എന്തൊക്കെ ടെസ്റ്റുകളാക്കി എടുക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും, നിങ്ങളിങ്ങനെ കറങ്ങായിരിക്കും. ഇതാണ് നോർമലി സംഭവിക്കുക. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം നമ്മുടെ മനസ്സിന് അതിനെതിരെയുള്ള ഒരു കരുത്തുണ്ടാക്കിയെടുക്കുക, നേരിടുക എന്നുള്ളതാണ്. ഈ കരുത്ത് നമ്മുടെ ശേഷി ഒഴിവാക്കുന്നത്, ശേഷി ചോർത്തുന്നത് എന്താന്ന് ചോദിച്ചാൽ ഈ മെമ്മറീസ് ആണ്, നെഗറ്റീവ് ബിലീഫ്സ് ആണ്. ഇതാണ് നമ്മുടെ ശേഷിയെ ചോർത്തി ചോർത്തി കൊണ്ടുവരുന്നത്, അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, നിങ്ങളുടെ ലൈഫില് നമ്മുടെ പുറത്ത് പറ്റിയ മുറിവുകളൊക്കെ ആയിരുന്നെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമ്മളെ തളർത്തുക, നമ്മളെ പിടിച്ചു ഒലക്കുക നമ്മുടെ മനസ്സിന്റെ അകത്ത് പറ്റിയ മുറിവുകളായിരിക്കും, അല്ലെ? ജസ്റ്റ് കമന്റ് എസ് പറഞ്ഞോ, അല്ലെ? മനസ്സിന്റെ ഉള്ളിൽ പറ്റിയ മുറിവുകളല്ലേ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുക.
നമ്മളെ ഏറ്റവും ടെൻഷൻ എടുപ്പിക്കുന്നതും നമ്മുടെ എല്ലാ എനർജി ചോർത്തി കളയുന്നതും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ പറ്റിയ പ്രശ്നങ്ങളാണ്. ബാക്കിയുള്ളതൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരം കുറെ അഡ്ജസ്റ്റ് ചെയ്യും. ബ്ലഡ് പോയതൊക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരം രക്തക്കൊലകളെയൊക്കെ ചുരുക്കി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. പക്ഷെ നടുക്ക് സംഭവിച്ചാല്, മനസ്സിന്റെ ഉള്ളിൽ സംഭവിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ശരീരത്തിനൊന്നും ചെയ്യാനില്ല. നീ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തു എന്ന് പറയും ശരീരം. അവിടെ പ്രശ്നങ്ങളുള്ളത് നമ്മൾ ഹീൽ ചെയ്ത് മാറ്റുക. ഓക്കെ, ക്ലിയർ അല്ലേ ഞാൻ പറഞ്ഞത്? ഓക്കെ ജാഫർ, ക്ലിയർ അല്ലേ? ഡൗട്ടുകളൊന്നും ഇല്ലല്ലോ? ഇതിൽ ചെയ്യാനുള്ളത് ഇപ്പൊ EFT നമ്മൾ പ്രൊമോട്ട് ചെയ്യണത് എന്താന്ന് വെച്ചാൽ, ഇന്ന് നിങ്ങൾക്ക് ട്രോമ ഹീലിങ്ങിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറഞ്ഞത് EFT ആണ്. ഇമോഷണൽ ഫ്രീഡം ഫോക്കസ്ഡ് ആയിട്ടുള്ള, അതേപോലെ തന്നെ EMDR. നമ്മുടെ ബ്രെയിനിന്റെ രണ്ട് ഏരിയയും ഒരുമിച്ച് ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ബ്രെയിൻ കപ്പാസിറ്റി അതേപോലെ തന്നെ മൈൻഡ് സ്ട്രെങ്ത് പതുക്കെ കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അതുവഴി നമുക്ക് ഈ പ്രശ്നങ്ങളെ നേരിടാനുള്ള മനസ്സിന്റെ ഒരു ഉൾക്കരുത്ത് നമ്മൾ പറയും അല്ലെ, will power, മനസ്സിന്റെ ഒരു മൈൻഡ് പവർ, അത് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത് മാത്രം സൊല്യൂഷൻ. അതല്ലാതെ നിങ്ങൾക്ക് ഡിപ്രഷൻ വരുമ്പം, ആങ്സൈറ്റി വരുമ്പം വീണ്ടും മനസ്സിനെ തളർത്താനുള്ള മരുന്നുകൾ കുടിച്ചുകൊണ്ട് എവിടെ എത്താനാണ്? തൽക്കാലം ഒന്ന് സമാധാനം കിട്ടും, ഓക്കെ ഉറക്കം വരുന്നുണ്ട്, ടെൻഷൻ അടിക്കണ്ടല്ലോ, പോയി ഉറങ്ങാലോ, അത്രേ സംഭവിക്കുള്ളൂ. ആത്മാർത്ഥമായിട്ട് ഇത് മാറണമെങ്കിൽ നമ്മുടെ മൈൻഡ് പവർ മാക്സിമത്തിലേക്ക് നമ്മൾ എത്തിക്ക തന്നെ വേണം. ഓക്കെ, ക്ലിയർ അല്ലേ? ഇതിൽ ഡൗട്ടുകളൊന്നും ഇല്ലല്ലോ? നമുക്ക് ഇന്നത്തെ സെഷൻ നിർത്താം.